മാതമംഗലത്ത് കാറിന് മുകളിലേക്ക് ലോറി മറിഞ്ഞു വീണ് ഒരാൾക്ക് പരിക്ക്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പേരൂൽ റോഡിലാണ് അപകടം. കാർ ഡ്രൈവർ പേരൂരിലെ CM ദാമോദരനാണ് പരിക്കേറ്റത്. മാതമംഗലം ഭാഗത്തേക്ക് പോകുന്ന ലോറിയാണ് പേരൂൽ ഭാഗത്തേക്ക് പോകുന്ന കാറിന് മുകളിലേക്ക് മറിഞ്ഞത്. റോഡിലെ കൊടും വളവുകളാണ് അപകടത്തിന് കാരണം. മാതമംഗലം ബസാറിൽ നിന്നും പേരൂൽ എരമം ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. ചെങ്കുത്തായ ഇറക്കവും കൊടും വളവും കാരണം അപകടം ഉണ്ടാകുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ഗതിയെക്കുറിച്ച് പരിചയമില്ലാത്തവർക്ക് മിക്കവാറും അപകടം പറ്റാറുണ്ട്. ശാസ്ത്രീയമായി റോഡ് പുനർനിർമ്മിക്കണമെന്നത് ഏറെക്കാലമായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്. മുന്നറിയിപ്പ് കണ്ണാടി ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും അപകടം കുറയ്ക്കുന്നില്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.